Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Israel Gulf രാജ്യമായ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സി പി ഐ എം താനൂർ area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. ധാരാളം ഇന്ത്യക്കാരും മലയാളികളും തൊഴിലെടുക്കുന്ന രാജ്യത്ത് സാമ്രാജ്യത്വ ശക്തികൾ നടത്തുന്ന യുദ്ധം ലോകത്തിന് തന്നെ നാശം വിതക്കുമെന്ന് പുത്തൻതെരുവിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ പറഞ്ഞു.
രൂപീകരിച്ചാണ് ഹിന്ദു മുസ്ലിമായിട്ട് ഇന്ത്യയെ വിഭജിക്കുക. സാമ്രാജ്യത്വം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടാതിരിക്കുക. അത് ഇന്ത്യയിലും ലോകത്തും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. ഇപ്പൊ ലോകത്ത് നടത്തുന്ന സംഭവവികാസങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. നിങ്ങൾ നോക്കൂ, പത്രം നിങ്ങളെടുത്ത് വായിക്കും. ഓരോ ദിവസത്തെയും പത്രം എന്തൊക്കെ വാർത്തകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്? ഓരോ ദിവസവും പത്രത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പൊ ഗാസ എന്ന് പറയുന്ന ഒരു തുരുത്ത്, ആ തുരുത്തിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക, അത് ഇസ്രായേലിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരിക. എന്താ പാലസ്തീൻ പ്രശ്നം? പാലസ്തീൻ പ്രശ്നം ഒരു സാമ്രാജ്യത്വ ഉൽപ്പന്നമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമാധാന ഉടമ്പടിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ പ്രശ്നം വരുന്നത്. പാലസ്തീൻ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടില്ല. പാലസ്തീനിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു മുസ്ലിമും അതേപോലെ തന്നെ ക്രിസ്ത്യാനിയും പാലസ്തീൻ എന്ന ജൂതരാഷ്ട്രം, അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജൂതരാഷ്ട്രം രൂപീകരിക്കുന്നതിനെ എതിർത്തവരാണ്. ഐക്യരാഷ്ട്രസഭയുടെ അന്നത്തെ ഒരു നിയമം അനുസരിച്ച് അവർ രണ്ട് രാഷ്ട്രങ്ങൾ ഉണ്ടാക്കി, ഒന്ന് പാലസ്തീനും ഒന്ന് ഇസ്രായേലും. ഇസ്രായേൽ എന്ന രാഷ്ട്രം പ്രഖ്യാപിക്കപ്പെട്ടു, പാലസ്തീൻ എന്ന രാഷ്ട്രം പ്രഖ്യാപിച്ചില്ല. പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി പിന്നീട് നടന്ന ഒരുപാട് സമരങ്ങളുണ്ട്. പിന്നീട് സ്വതന്ത്രമായി പാലസ്തീൻ എന്ന രാഷ്ട്രം സ്വ- സ്വതന്ത്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. അത് അംഗീകാരം കിട്ടില്ല. ഐക്യരാഷ്ട്രസഭയോ ലോകത്ത് ഒരു സംഘടന അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ നോക്കുക, ആ പാലസ്തീനിലേക്ക് കടന്നു കയറി കടന്നു കയറി പാലസ്തീന്റെ അധീനതയിലുള്ള ഗാസ മുനമ്പ് പിടിച്ചടക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളാണ് പാലസ്തീൻ ഇസ്രായേൽ പിന്നെ നടത്തിയത്. ആ ഇസ്രായേലിന് പിന്തുണ നൽകുന്നത് ആരാ? അമേരിക്കയല്ലേ? എവിടെയും കയറി ആക്രമിക്കുക. തങ്ങൾക്ക് എല്ലാ അണുവായുധങ്ങളും സൂക്ഷിക്കാം, ഇസ്രായേലിന് എല്ലാ അണുവായുധങ്ങളും സൂക്ഷിക്കാം, അമേരിക്കക്ക് എല്ലാ അണുവായുധങ്ങളും ഉണ്ടാക്കാം, നിർമ്മിക്കാം, ലോകത്തെ ഭീഷണിപ്പെടുത്താം. വേറൊരു രാജ്യം ഉണ്ടായേക്കാണ്, വേറൊരു രാജ്യത്തും അണുവായുധങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ ഇന്ത്യയിൽ അണുവിസ്ഫോടനം നടത്തിയില്ലേ? പൊക്രാനിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊക്രാനിൽ അണുവിസ്ഫോടനം നടത്തിയ സമയത്ത് എന്താണ് പേരിട്ടത്? ബുദ്ധൻ ചിരിക്കുന്നു.
സി പി എം താനൂർ area secretary Samad Tanalur അധ്യക്ഷത വഹിച്ചു. കെ ടി ശശി, ബാലകൃഷ്ണൻ ചുള്ളിയത്ത് എന്നിവർ സംസാരിച്ചു. വി സി ശശിധരൻ സ്വാഗതവും പി സതീശൻ നന്ദിയും പറഞ്ഞു.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.